എല്ലാവർക്കും നമസ്തേ. ഇന്ന് നമ്മൾ വാസ്തുശാസ്ത്രമാണ് ഇപ്പോൾ നോക്കാൻ പോകുന്നത്. വാസ്തുശാസ്ത്രത്തിലെ ഒന്ന് രണ്ട് കമൻറ്റുകളൊക്കെ എന്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കമൻറ്റുകൾക്ക് നക്ഷത്രഫലങ്ങൾ പറയുന്നതിലൂടെ മറുപടി തരില്ല. കമൻറ്റ് നിങ്ങൾക്ക് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല, ആ കമൻറ്റുകൾ ഞാനിവിടെ നോട്ട് ചെയ്ത് വയ്ക്കും. പക്ഷേ അതിന് മറുപടി പ്രതീക്ഷിക്കരുത് വാസ്തു സംബന്ധമായ കാര്യങ്ങൾക്ക്. അതായത് വ്യക്തിപരമായ കാര്യങ്ങൾക്കും മറുപടി പ്രതീക്ഷിക്കരുത്, പൊതുവായ കാര്യങ്ങൾക്ക് മറുപടി വരാം. പിന്നെ വാസ്തുവിനെ സംബന്ധിച്ച് എന്ത് ചോദ്യങ്ങളും നിങ്ങൾക്ക് ഈ വാസ്തു ഇടുന്നതിന്റെ ഇടയിലായിട്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഇടാം. മറുപടി പറയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പറയാം. ചില കാര്യങ്ങൾ നേരിട്ട് വന്ന് നോക്കിയിട്ട് മറുപടി പറയേണ്ടതാണെങ്കിൽ പറയാൻ കഴിയില്ലല്ലോ. എങ്കിലും പറയാവുന്ന കാര്യങ്ങൾ വാസ്തുശാസ്ത്രത്തിലൂടെ ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരാൻ കഴിയും. ഒരു പൊതുവായ അറിവ് നിങ്ങൾക്ക് ഇതിലൂടെ ഉണ്ടാകുകയും ചെയ്യും. നിങ്ങളുടെ വീട് എങ്ങനെയൊക്കെയാണ് എന്ന് നോക്കാനുള്ള ഒരു കഴിവെങ്കിലും അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ഉണ്ടാവും. അതിന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ്, ഇങ്ങനെ ഒരു ഇത് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് പ്രധാനമായിട്ടും നിങ്ങൾ എന്റെ പോസ്റ്റുകൾ കൃത്യമായി കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾക്കും ലൈക്കും ഷെയറും കൂടുമ്പോഴാണ് എനിക്കിങ്ങനെയുള്ള പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നുന്നത്. ഇതെന്തായാലും ഉപകാരമില്ലാത്ത ഒരു പോസ്റ്റ് ഞാൻ നിങ്ങൾക്കായിട്ടിടില്ല. അതേപോലെ തന്നെ നക്ഷത്രഫലങ്ങളും വാസ്തുവും ഇടുന്നതോടൊപ്പം തന്നെ എല്ലാ ദിവസവും എല്ലായ്പ്പോഴും എപ്പോഴും കേൾക്കൂ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടുന്നുണ്ട്. അതെല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് വരും ഒന്ന് തന്നെയാണത്. ഒരു നാമവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നന്നായി മനസ്സിന് പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് അത് കുറച്ച് നേരം കേൾക്കുകയും അതിനോടൊപ്പം നിങ്ങളും ചേരുകയും ചെയ്യുകയാണെങ്കിൽ കുറേ മനസ്സന്തോഷവും സുഖമൊക്കെ കിട്ടും. അതുപോലെ എല്ലാ വ്യാഴാഴ്ചയും കേൾക്കാൻ വേണ്ടി ഭാഗവതത്തിൽ നിന്നെടുത്ത ഒരു പ്രത്യേക ഭാഗം നിങ്ങൾക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും എല്ലാ ദിവസവും അത് കേൾക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ എല്ലാ ദിവസവും എല്ലാവർക്കും അത്രയും സമയം മാറ്റിവെക്കേണ്ടാവില്ലല്ലോ. അപ്പോൾ വ്യാഴാഴ്ച ദിവസമെങ്കിലും അത് കേൾക്കുന്നുവെങ്കിൽ വളരെ നന്നായിരിക്കും. അതിനു വേണ്ടി ഒരു പോസ്റ്റ് എല്ലാ വ്യാഴാഴ്ചയും അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ടിരിക്കും, ഇട്ടുകൊണ്ടിരിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് അതിടുന്നത്. നിങ്ങൾ കേൾക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മുടെ പാപങ്ങളും പുണ്യവുമൊക്കെ പാപദോഷങ്ങൾ മാറുമെന്നും നമുക്ക് പുണ്യങ്ങളെ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നും ഭഗവാൻ തന്നെ നേരിട്ട് അതിൽ ദേവതകളോട് പറയണം. ഭഗവാൻ വിഷ്ണു തന്നെ, ഭഗവാൻ തന്നെ നേരിട്ട് ദേവന്മാരോട് പറയുന്ന ആ ഭാഗമാണ് ദേവി മഹാത്മ്യത്തിൽ. ദേവി പറയുന്നതാണല്ലോ ദേവതമാരോട് ദേവി മഹാത്മ്യത്തിന്റെ പ്രാധാന്യം, ഇത് വായിച്ചാൽ ഇന്ന ഗുണങ്ങളെ കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് ഭാഗവതത്തിൽ ഭഗവാൻ തന്നെയാണ് ഈ അധ്യായം ഇങ്ങനെ വായിച്ചാൽ, ഇത്രയും ഭാഗം വായിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാപദുരിതങ്ങൾ ഹനിക്കപ്പെടും എന്ന് പറയുന്നത്. അതുകൊണ്ട് അത്രയും പ്രധാനമുണ്ട് ആ കഥയ്ക്ക്. അത് ദിവസവും കേൾക്കുന്നതാണെങ്കിൽ വളരെ നന്നായിരിക്കും. അങ്ങനെ കേൾക്കാൻ കഴിയാൽ വ്യാഴാഴ്ചയെങ്കിലും കേൾക്കാവുന്ന രീതിയിൽ പോസ്റ്റ് തയ്യാറാക്കുന്നുണ്ട്. അത് ഈ ആഴ്ച അതിൻ്റെ കുറച്ച് ഭാഗം വരും. അടുത്ത ആഴ്ചയോടുകൂടി അത് പൂർത്തിയാക്കും. കഴിയുകയാണെങ്കിൽ പൂർത്തിയാക്കി തന്നെ ഇടാൻ പറ്റുമെന്ന് നോക്കട്ടെ. പക്ഷേ ഇടാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത രണ്ടാഴ്ച കൊണ്ട് അത് പൂർത്തിയാക്കി ഇടുന്നതായിരിക്കും. എങ്കിലും ആദ്യ ഭാഗം ഈ വ്യാഴാഴ്ച എന്തായാലും നിങ്ങൾക്ക് വരും. അപ്പോൾ അത് കേൾക്കാനും അത് ഷെയർ ചെയ്യുവാനും ഒക്കെ നിങ്ങൾ ശ്രമിക്കുക. ഇനി നമുക്ക് വാസ്തുവിലേക്ക് കടക്കാം. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൂടെ പ്രാധാന്യമനുസരിച്ച് പോസ്റ്റ് ഇടുന്ന വിഷയങ്ങൾ നേരത്തെ നേരത്തെ ആക്കും. ഇപ്പോൾ ഈ വാസ്തുവിൽ കുറേയധികം ആളുകൾ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അതേപോലെ മെസ്സേജായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, വൃക്ഷങ്ങൾ നമ്മുടെ വീടിൻ്റെ ഏതൊക്കെ ഭാഗത്ത് നിൽക്കാം എന്നതിനെ സംബന്ധിച്ച്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റാണ്, ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കനുസരിച്ചുള്ള വീഡിയോ ആദ്യം വരും. അപ്പോൾ ഇത് നാലാമത്തെ വീഡിയോയാണ്. നിങ്ങളിത് കേൾക്കാനായിട്ട് പ്രത്യേകം നാല് വീഡിയോയും കേൾക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ആദ്യമായിട്ട് കിട്ടുന്നവർ മറ്റ് 3 വീഡിയോ കൊണ്ട് വാസ്തുവിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നോക്കാം. ഒരു നമ്മുടെ വീടിന് വലിപ്പമോ ചെറുപ്പമോ ഒന്നും പ്രത്യേകതയില്ല. ഇന്ന് വളരെ 5 സെൻറ്റും ഒക്കെ ഉള്ള വീടുകളാണ് കൂടുതലും എന്നുള്ളത് കൊണ്ട് തന്നെ വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാതലുള്ളതുമായ അങ്ങനെ വലിയ വൃക്ഷങ്ങളൊന്നും വട്ടുപിടിപ്പിക്കുക നമ്മുടെ അല്ലെങ്കിൽ വൃക്ഷങ്ങൾ നിൽക്കുക എന്നുള്ളത് ഇപ്പോൾ പ്രായോഗികമായി വളരെ കുറവാണ്. പൊതുവായി പറയുന്നത് പുരയ്ക്ക് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന മരങ്ങളെ വെട്ടിക്കളയുക എന്നുള്ളത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ നിർമ്മിച്ചിരിക്കുന്ന നമ്മുടെ വാസസ്ഥലത്തിൻ്റെ മുകളിലേക്ക് വീഴാനായിട്ട് നിൽക്കുന്ന ഏതെങ്കിലും വൃക്ഷം അത് നമ്മുടെ മുകളിലേക്ക് മുട്ടുമെങ്കിൽ അതവിടെ നിർത്തരുത് എന്ന് തന്നെയാണ്. അതെത്ര നല്ല വൃക്ഷമാണെങ്കിലും അതവിടെ നിർത്താൻ പാടില്ല. പുരയുടെ മുകളിലേക്ക് മറിഞ്ഞ് വീഴത്തക്ക രീതിയിലുള്ള ഒരു വൃക്ഷവും നിർത്താനായിട്ട് വാസ്തുശാസ്ത്രം അംഗീകരിക്കുന്നില്ല. അതിൻ്റെ കാരണം നമുക്ക് അപകടം ഉണ്ടാകാതിരിക്കാൻ തന്നെയാണ്. എല്ലാം നമുക്ക് സുരക്ഷിതത്തിന് വേണ്ടിയാണ് എല്ലാ ശാസ്ത്രവും നിലനിൽക്കുന്നത്. വാസ്തുശാസ്ത്രവും അങ്ങനെ തന്നെയാണ്. അതിന് മറ്റ് നെഗറ്റീവുകളൊന്നും കാണേണ്ടതില്ല. നമ്മുടെ ജീവിതത്തിലെ സുഖമാക്കുന്നതിന് വേണ്ടി തന്നെയാണ് വാസ്തുശാസ്ത്രം പറഞ്ഞിട്ടുള്ളത്. ഈ വൃക്ഷങ്ങളൊക്കെ ഇതാത്ത രീതിയിൽ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതും അതുകൊണ്ട് തന്നെയാണ്. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഭാരതീയ ആചാര്യന്മാരെല്ലാം നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ശിഷ്യന്മാർ ഇതിൻ്റെ ദോഷമെന്താണ് എന്ന് ചോദിച്ചിട്ടില്ല. വീടിൻ്റെ കിഴക്ക് പേരാൽ നിന്നാൽ നല്ലതാണെന്ന് നമ്മളോട് പറയുന്നുണ്ട്. എന്നാൽ പേരാൽ കിഴക്കുന്ന ദോഷം എന്താണെന്ന് പറഞ്ഞാട്ടെ, ഞാനത് പടിഞ്ഞാറ് വെച്ചാലോ അല്ലെങ്കിൽ അത് തെക്ക് വെച്ചാലോ എന്ന് ഭാരതീയ ആചാരപ്രകാരം ആരും ചോദിച്ചിട്ടില്ല. കാരണം ഗുരുക്കന്മാരോട് വളരെ വിശ്വാസ്യതയുള്ളവരും അവർ തെറ്റ് ചെയ്യില്ലെന്ന് ഉറപ്പുള്ളവരുമാണ് നമ്മളൊക്കെ എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് ഇന്ന ഇന്ന രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു അനുഷ്ഠാനമായി നമ്മൾ ആചരിക്കുകയാണ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ചെയ്യാം, താല്പര്യമില്ലാത്തവർക്ക് ചെയ്യാതിരിക്കാം. അതിൻ്റെ ഗുണദോഷങ്ങൾ അന്വേഷിച്ച് പോകുന്നവർക്ക് അങ്ങനെയുമാകാം. ഇവിടെ നമ്മുടെ പൂർവികർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി പറയുക എന്നൊരു ധർമ്മം മാത്രമേ ഞാൻ നിർവഹിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുക. പലരും ചോദിച്ചിട്ടുണ്ട്. ആ ചോദിച്ചിട്ട് ഉത്തരം കൂടെ ആയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. കിഴക്ക് ഭാഗത്ത് നമുക്ക് പൂവരഞ്ഞി, പേരാല്, പ്ലാവ് ഇത്രയും നല്ലതാണ് നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത്. ഇപ്പോൾ ഈ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് പ്ലാവ് നിൽക്കുകയാണ്, അത് പെരയ്ക്ക് മുകളിൽ നിൽക്കുകയാണെന്ന് വിചാരിച്ചാൽ അത് കൊള്ളില്ല. പിന്നെ ആലൊന്നും ഇപ്പം നട്ടുപിടിപ്പിക്കാൻ നമ്മുടെ പ്രായോഗികമായി നടക്കില്ല. പക്ഷെ നമുക്ക് ചെയ്യാം. ചില ചട്ടികളിലൊക്കെ വേണമെങ്കിൽ കിഴക്ക് ഭാഗത്തൊരു ആല് നട്ടുപിടിപ്പിക്കാം. അപ്പോൾ അതിൻ്റെ വേരൊന്നും പുറത്തേക്ക് പോകാതിരിക്കാൻ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാനായിട്ട് കഴിയും. അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം. അതേപോലെ പ്ലാവ്, ഇപ്പോൾ വലിയ പ്ലാവ് വേണ്ട. ഇപ്പോൾ നമുക്കിപ്പോൾ മറ്റേ വലിയ ഡ്രമ്മിലൊക്കെ നടാവുന്ന രീതിയിലുള്ള പ്ലാവ് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ മുറ്റത്ത് ചെറിയ സ്ഥലത്ത് നടാവുന്ന രീതിയിലുള്ള പ്ലാവ് കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു പ്ലാവ് നമുക്ക് നമ്മുടെ വീടിൻ്റെ മുന്നിലായിട്ട് വെച്ച് പിടിപ്പിക്കാം. വളരെ ചെറിയ സ്ഥലമുള്ളവർക്കും ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് കിഴക്ക് ഭാഗത്ത് ഇങ്ങനെയുള്ളതൊക്കെ വച്ച് പിടിപ്പിക്കുന്നുവെങ്കിൽ വളരെ നന്നായിരിക്കും. അതേപോലെ പടിഞ്ഞാറ് ഭാഗത്ത്, കിഴക്ക് ഭാഗത്ത് പേരാലാകാമെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് അരയാലാവാം, ഏഴിലമ്പാലയാവാം, ഒരു തെങ്ങുമാവാം. ഇപ്പോൾ വളരെ ചെറിയ തെങ്ങൊക്കെ ഉണ്ട്. അതൊരെണ്ണം വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് തെക്ക് നട്ടുപിടിപ്പിക്കുക ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അതേപോലെ ഇപ്പോൾ ചെടി ചെറിയ ചട്ടിയിലൊക്കെ ഏഴിലമ്പാല നമുക്ക് നടാൻ പറ്റും. വലിയ ഏഴിലമ്പാലയൊന്നും വീടിൻ്റെ മുകളിൽ അടുത്ത് നിൽക്കണ്ട, കാരണം അത് പെട്ടെന്ന് കമ്പ് ബലം കുറവാണ്. പക്ഷേ ചെറിയ ചട്ടിയിലൊക്കെ നമുക്ക് ഏഴിലമ്പാല വച്ച് പിടിപ്പിക്കാൻ പറ്റും. അത് എവിടെയും പിടിക്കുന്നതാണ്. അത് ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ഒരുമാതിരി ഡ്രമ്മിലോ ഒക്കെ വെച്ചിട്ട് വീടിൻ്റെ മുകളിലേക്ക് പോകാത്ത രീതിയിൽ നല്ല മനോഹരമായി പൂവൊക്കെ ഉണ്ടാവുന്നതാണ്. അത് ഒരു പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കുന്നു എന്നുള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതേപോലെ തെങ്ങും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. അരയാലാണെങ്കിലും വേണമെങ്കിൽ ഒരു പാത്രത്തിലൊക്കെ അതിൻ്റെ അടി തായ്വേര് വെട്ടിക്കളഞ്ഞ് വെച്ചാൽ അത് അങ്ങനെ തന്നെ നിൽക്കും, കാലങ്ങളോളം നിൽക്കും. അങ്ങനെയൊക്കെ നമ്മുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് അലങ്കരിക്കാൻ ഉപയോഗിക്കുമ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ തെക്ക് ഭാഗത്ത് അത്തി, പുളി, കവുങ്ങ്, ഇത് തെക്ക് ഭാഗത്തായിട്ട് വയ്ക്കാം. അത്തി വയ്ക്കാം, പുളി വയ്ക്കാം, കവുങ്ങ് ഇത് തെക്ക് ഭാഗത്ത് നിൽക്കുന്നത് നല്ലതാണ്. ഈ അത്തിയും പുളിയുമൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ ചെറിയ രീതിയിൽ വയ്ക്കാവുന്ന കിട്ടുന്നുണ്ട്, അതൊക്കെ എടുത്ത് വയ്ക്കുക. വടക്ക് ഇത്തി വയ്ക്കാം, മാവ് വയ്ക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വടക്ക് ഭാഗത്തും വയ്ക്കാം. അപ്പോൾ ഒരു മാവും തൈയും മേടിച്ച് നമ്മൾ വടക്ക് ഭാഗത്തായിട്ട് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ചെറിയ ഒട്ടുമാവിൻ്റെ തൈയൊക്കെ കിട്ടും, വളരെ വലുതായിട്ടൊന്നും വരില്ല, പൊക്കമൊന്നും വയ്ക്കാത്ത രീതിയിൽ കിട്ടും. നമ്മുടെ മുറ്റത്തൊരു തണലും കിട്ടും. അപ്പോൾ ഒരു മാവൊക്കെ വടക്ക് ഭാഗത്ത് പിടിപ്പിക്കുക. ഒരു അടയ്ക്കാമരത്തിൻ്റെ ഒരു ചെറിയത് കൊണ്ടുവന്ന് തെക്ക് ഭാഗത്ത് പിടിപ്പിക്കുക, ഒരു പുളിയൊക്കെ പിടിപ്പിക്കുക. അതേപോലെ കിഴക്ക് ഭാഗത്തൊരു പ്ലാവോ ഒക്കെ നടാനായിട്ട് നമുക്ക് പറ്റും. അതേപോലെ പടിഞ്ഞാറ് ഭാഗത്തൊരു തെങ്ങും തൈയൊക്കെ നമുക്ക് പിടിപ്പിക്കാനായിട്ട് വളരെ സുഖമായിട്ട് നടക്കും. വീടിന് മുകളിലേക്ക് പോകാത്ത രീതിയിൽ ഇത്രയും കാര്യങ്ങൾ പിടിപ്പിക്കുക. നമുക്ക് പ്രധാനമായിട്ടും ഗുണകരമായി വരുന്നത് പ്ലാവും കവുങ്ങും മാവും തെങ്ങും ഒക്കെയാണ്. ഇത് പ്രധാനമായിട്ട് ഓരോന്ന് നമ്മുടെ വീടിൻ്റെ അതാത് ഭാഗത്ത് പിടിപ്പിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇനി നമുക്ക് പറയുന്ന കാര്യം, ഈ കൂവളം, അതേപോലെ കടുക്ക, കൊന്ന, നെല്ലി, ദേവതാരം, പ്ലാശ്, അശോകം, ചന്ദനം, ചെമ്പകം, വാഴ, പിച്ചകം, വെറ്റിലക്കൊടി, ഇങ്ങനെയുള്ള കുറേ ചെടികളുണ്ടല്ലോ. ഇത് വീടിൻ്റെ എല്ലാ ഭാഗത്തും നടാം, ഒരു കുഴപ്പമില്ല. അതേപോലെ പൂക്കളുണ്ടാകുന്നവ, ഫലവൃക്ഷങ്ങളൊക്കെ നമ്മളുടെ വീടിൻ്റെ എല്ലാ ഭാഗത്തും നടാമെന്ന് തന്നെയാണ്. പ്ലാവ് ഇവിടെ നിന്നാൽ ഉത്തമമാണെന്നാണ്. പടിഞ്ഞാറ് വശത്ത് ഒരു പ്ലാവ് നിൽക്കുന്നത് വെച്ചാൽ ആരും വെട്ടിക്കളയൊന്നും വേണ്ട, കാരണം അത് വീടിന് മുകളിലേക്ക് പോവാതിരുന്നാൽ മതി. അതേപോലെ കവുങ്ങ് തെക്ക് വശത്താണ് നല്ലത്, പക്ഷെ അത് വടക്ക് വശത്താണെന്ന് വെച്ചാൽ അത് വെട്ടിക്കളയൊന്നും വേണ്ട, വീടിൻ്റെ മുകളിലേക്ക് പോവാതിരുന്നാൽ മതി. ഏത് വശത്ത് നിൽക്കുന്നതാണെങ്കിലും വീടിൻ്റെ മുകളിലേക്ക് പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വീടിന് പൂക്കളുണ്ടാകുന്നവ, ഫലവൃക്ഷങ്ങളായിട്ട് നിൽക്കുന്നവയൊക്കെ നമ്മുടെ വീടുകളിൽ വീടിൻ്റെ നാല് വശത്തും പിടിപ്പിക്കുന്നത് നന്നായിരിക്കും. വെളുത്ത പൂക്കൾ, ഇഷ്ടമുള്ള, നമുക്കിഷ്ടമുള്ള മനസ്സിന് മനോഹാരിത സന്തോഷം നൽകുന്ന പൂക്കളൊക്കെ വീടിൻ്റെ നാല് വശത്തും പിടിപ്പിക്കാം, ഒരു കുഴപ്പമില്ല. കൂവളം എല്ലായിടത്തും നിൽക്കുന്നത് നല്ലതാണ്. ഭഗവാന്റെ നാല് വശത്തും നമുക്ക് കൂവളം പിടിപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊക്കെ വീട്ടിൽ വെക്കാൻ പറ്റില്ലെങ്കിൽ ഈ കൂവളത്തിൻ്റെ തൈയൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അതൊരു ചട്ടിയിലാണെങ്കിൽ പോലും നമുക്ക് വച്ചാൽ അതിനകത്ത് കുറച്ച് ഇലകളൊക്കെ ഉണ്ടാവും. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പോകുമ്പോൾ ഒരു 5-6 ഇല നുള്ളി ഏതെങ്കിലും അമ്പലത്തിൽ കൊടുക്കാനായിട്ട് നമുക്ക് അതിൽ നിന്ന് കഴിയും. നിലത്ത് തന്നെ വെക്കണം നിർബന്ധമൊന്നുമില്ല. അത് ചെടികളുടെ കൂട്ടത്തിൽ ഇതൊക്കെ നമുക്ക് ചേർക്കാൻ കഴിയും. അതേപോലെ നമ്പ്യാർ വട്ടം പോലുള്ള പൂക്കൾ, മന്ദാരം പോലുള്ള പൂക്കൾ, ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ നാല് വശത്തും വയ്ക്കാൻ ഒരു കുഴപ്പമില്ല. നമുക്ക് അനുഗ്രഹമുണ്ടാകും, ഭംഗിയുണ്ടാവും. ഇതൊക്കെ നമുക്ക് നമ്മുടെ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുപോയി കൊടുക്കാനും കഴിയും ദിവസം പോകുമ്പോൾ. തുളസി, ഇതൊക്കെ എല്ലായിടത്തും നമുക്ക് വയ്ക്കാവുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലായിടത്തും വയ്ക്കുക. പ്രധാനമായിട്ട് വേണ്ട വൃക്ഷങ്ങൾ ഒരു നാലെണ്ണമെങ്കിലും, ഒരു പ്ലാവും ഒരു മാവും ഒരു തെങ്ങുമൊക്കെ വീടിൻ്റെ ഈ പറഞ്ഞ ഭാഗങ്ങളിലൊക്കെ നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. കിഴക്ക് ഒരു പ്ലാവും, പടിഞ്ഞാറ് വശത്തൊരു തെങ്ങും, വടക്ക് വശത്തൊരു മാവും, ഒരു പ്ലാവും മാവും തെങ്ങും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ അതൊരു വലിയ ഐശ്വര്യമാണ്. അതേപോലെ ഒരു അടയ്ക്കാമരം കൂടെ, പൊക്കം ഇല്ലാത്ത അടയ്ക്കാമരമൊക്കെ നമുക്ക് കിട്ടും. അത് ഒരെണ്ണം വാങ്ങി നമുക്ക് തെക്ക് വശത്തും കൂടെ വെച്ചാൽ പ്രധാനമായിട്ടും നമുക്ക് ആവശ്യമുള്ള വൃക്ഷങ്ങൾ ഗുണകരമായ വൃക്ഷങ്ങളായി. വാസ്തുവിനുണ്ടാകുന്ന ചില ദോഷങ്ങൾ അനുകൂലം ഉണ്ടെങ്കിൽ അത് അനുകൂലമായ സ്ഥിതിയിൽ ഇതേപോലുള്ള വൃക്ഷങ്ങൾ വച്ച് ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. വാസ്തുദോഷത്തെ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച് പരിഹരിക്കാൻ കഴിയും. അത് ഒരു വാസ്തു അറിയാവുന്നൊരു വ്യക്തി വന്ന് നോക്കി അത് ഏതാണ് നടേണ്ടതെന്നൊക്കെ തീരുമാനിച്ച് ചെയ്യുന്നതായിരിക്കും ഉചിതം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയും ചെയ്യാൻ കഴിയും. ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ ഈ അനുകൂലമല്ലാത്ത ദിക്കിൽ നിന്നാൽ അഗ്നിഭയം, ചിത്തഭ്രമം, ശത്രുക്കൾ മൂലമുള്ള ദോഷം, അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ, ഉദരവ്യാധി പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അത് ഈ ഫലവൃക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളമല്ല, അരയാൽ, അത്തി, ഇത്തി ഇങ്ങനെയൊക്കെയുള്ള പേരാൽ ഇങ്ങനെയൊക്കെയുള്ള വൃക്ഷങ്ങൾ ദിക്ക് മാറി നിൽക്കുന്നുവെങ്കിൽ അത് ദോഷകരമായി ചെയ്യും വരും. പക്ഷെ ഫലവൃക്ഷങ്ങൾ വീടിൻ്റെ എല്ലാ ഭാഗത്തുമാകാമെന്ന് വാസ്തു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വീടിന് മുകളിലേക്ക് പോകരുത് എന്ന് മാത്രമേ നിർദ്ദേശിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാവുക. പക്ഷെ അത്തി, ഇത്തി പോലുള്ള സാധനങ്ങൾ, പേരാല്, അരയാല് പോലുള്ള സാധനങ്ങൾ, ഇതൊക്കെ ദിക്കുകൾ മാറിയാണ് നിൽക്കുന്നതെങ്കിൽ, പ്രത്യേകിച്ച് അരയാൽ കിഴക്ക് ഭാഗത്താണ്, അല്ലെങ്കിൽ അരയാൽ പടിഞ്ഞാറ് ഒഴിച്ച് മറ്റെവിടെയെങ്കിലുമാണ് നിൽക്കുന്നതെങ്കിൽ അത് ദോഷകരമായി തീരും. അല്ലെങ്കിൽ നമ്മൾ ചട്ടിയിലൊക്കെയാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതെങ്കിലും ഈ പറഞ്ഞ ദിക്കൊഴിച്ച് മാറ്റി വെച്ചാൽ ചിലപ്പോൾ വിപരീതമായ ഫലങ്ങൾ, ദോഷങ്ങൾ നമുക്ക് ഉണ്ടാകുക തന്നെ ചെയ്യും. ഇനി നിൽക്കാൻ പാടില്ലാത്ത കുറച്ച് വൃക്ഷങ്ങളുണ്ട്. കാഞ്ഞിരം, ചേര്, താന്നി, വേപ്പ്, കള്ളിച്ചെടികൾ, മുരിങ്ങ, ഇതൊന്നും നമ്മുടെ പറമ്പുകളിൽ നിൽക്കരുത് എന്നാണ് പറയുന്നത്. അത് വേപ്പ് കരിവേപ്പാണെങ്കിലും ആര്യവേപ്പാണെങ്കിലും നമ്മളുടെ വീട്ടുവളപ്പിൽ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇപ്പോൾ പലപ്പോഴും കരിവേപ്പൊക്കെ നമുക്ക് ആവശ്യമുള്ള മുറ്റത്തിന് പുറത്തെങ്കിലും നിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും അത് വീടിൻ്റെ മുകളിലേക്ക് ഉയർന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വേപ്പ് വൃക്ഷങ്ങളൊന്നും തന്നെ കൊള്ളില്ല. അതിലെ വീടൊക്കെ അലങ്കരിക്കുന്നതിന് വേണ്ടി നമ്മൾ കള്ളിച്ചെടികൾ വയ്ക്കുന്നുണ്ട്. ഈ കള്ളിച്ചെടികളൊന്നും വീട്ടിൽ വയ്ക്കാനും അലങ്കരിക്കാനും ഒന്നും നല്ലതല്ല വാസ്തുശാസ്ത്രപ്രകാരം. അതുപോലെ മുരിങ്ങ, താന്നി, ചേര്, കാഞ്ഞിര ഇങ്ങനെയുള്ള വൃക്ഷങ്ങളൊന്നും തന്നെ വീട്ടിൽ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ളവയെ നമുക്ക് ഒഴിവാക്കാം, നല്ലത് നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം. മുരിങ്ങയൊക്കെ വീടിൻ്റെ മുമ്പിൽ നിന്നാൽ ഒടിഞ്ഞ് പടപടയെന്ന് വീട്ടിലേക്ക് വീഴും എന്ന ദോഷമുണ്ട്. ഇന്ന് അപ്പോൾ ആ ദോഷങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് മുരിങ്ങയൊന്നും വീട്ടിൻ്റെ മുമ്പിൽ ഉണ്ടാവരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയല്ല മറ്റെന്തെങ്കിലും ദോഷങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ പൂർവികരൊന്നും എഴുതി വെച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്കറിയാൻ കഴിയില്ല. എങ്കിലും അതിൻ്റെ വേരുകളും മറ്റും നമുക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്നുകൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇതൊക്കെ വീടിന് പുറത്ത് കുറച്ചകന്ന് നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അല്ലെങ്കിൽ ഇതൊക്കെ ഈ മുരിങ്ങ പോലുള്ളതൊക്കെ ഒരു ചട്ടിക്കകത്തോ ഒരു ഡ്രമ്മിലൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ അതിൻ്റെ വേര് പുറത്തേക്കൊന്നും പോവില്ല. ഒരുപാട് മറിഞ്ഞ് ജനലിലൊക്കെ ഉള്ളിടത്ത് കൊണ്ടുവന്ന് വെച്ചത് ഒടിഞ്ഞ് വീണ്ടും നമുക്ക് ദുരിതമുണ്ടാക്കാത്ത സ്ഥലത്തൊക്കെ ഇതൊരു ഡ്രമ്മിലൊക്കെ വെച്ചോ. അതല്ലാണ്ട് പരമാവധി ഇത് വീടിൻ്റെ മുറ്റത്തിന് പുറത്തെങ്കിലും വയ്ക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. മുറ്റത്ത് ഇത് ഒഴിവാക്കാനായിട്ട് ഈ പറഞ്ഞ ദോഷങ്ങൾ എന്ന് പറയുന്ന വൃക്ഷങ്ങളും അതിൻ്റെ ചെടികളൊക്കെ വീടിൻ്റെ മുറ്റത്തുനിന്ന് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വീടിന് ഉള്ളിൽ വയ്ക്കാമെന്ന് പറഞ്ഞിട്ടുള്ള സസ്യങ്ങൾ, ചെടികളൊക്കെ നമുക്ക് എല്ലായിടത്തും വയ്ക്കാം, ഒരു പ്രശ്നമില്ല. കാറ്റും വെളിച്ചമൊക്കെ നമുക്ക് വളരെയധികം കിട്ടും, ഓക്സിജൻ കിട്ടും. വീട്ടിൽ നിന്നൊന്ന് പുറത്തിറങ്ങുമ്പോൾ ഈ വക ചെടികളൊക്കെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ, അല്ലെങ്കിൽ മുറ്റത്തൊരു ചെറിയ ചക്ക ഉണ്ടായി കിടക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ രണ്ട് കൊല മാങ്ങ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു സന്തോഷവും ആനന്ദവും ഒക്കെ ലഭിക്കും എന്നുള്ളത് കൊണ്ടും ഇതൊക്കെ വയ്ക്കുന്നതല്ലാണ്. അതിൽ രണ്ട് അടയ്ക്ക ഇങ്ങനെ ഉണ്ടായി, ചെറിയ അടയ്ക്കാമരത്തിലൊക്കെ അടയ്ക്ക ഉണ്ടായി കിട്ടും, നമുക്ക് ഉപയോഗിക്കാവുന്ന അടയ്ക്കാൻ കിട്ടുന്നുണ്ട്. അങ്ങനെ ആരും അങ്ങനെ അടയ്ക്കപ്പാക്കൊന്നും നമ്മുടെ എല്ലാവരും ഉപയോഗിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എങ്കിലും അത് കാണുന്നത് നമുക്ക് മനോഹരമാണ്. നല്ല ചുവന്ന് പച്ച കളറിലൊക്കെ ഇങ്ങനെ കിടക്കണ കാണാൻ നല്ല മനോഹരമാണ്. ആ ആനന്ദമൊക്കെ ഇത് വയ്ക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ അനുകൂലമായ സ്ഥലങ്ങളിൽ അനുകൂലമായ വസ്തുക്കൾ വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് മനോഹരമാക്കുവാനും വാസ്തുസംബന്ധമായുള്ള ചെറിയ പ്രശ്നങ്ങൾ പോലും ഇങ്ങനെ വൃക്ഷങ്ങൾ അനുകൂല സ്ഥലങ്ങളിൽ വച്ച് നടത്തിക്കൊണ്ട് ഒരു പരിധി വരെ പരിഹരിക്കാനും കഴിയുമെന്നുള്ളത് കൊണ്ട് ആ രീതിയിലും ഇത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. പിന്നെ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളുടെയും വാസ്തു പരിഹാരം അവിടെ വന്ന് നോക്കി മാത്രം പരിഹരിക്കാൻ കഴിയുന്നതാണ്. നമുക്ക് ദൂരെ ഇരുന്ന് വാസ്തു പരിഹാരങ്ങൾ ഒരുപാടൊന്നും ചെയ്യാൻ കഴിയില്ല. എങ്കിലും കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് നിർദ്ദേശ രൂപേണ പറയാനായിട്ട് കൃത്യമായ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ അളവുകളുടെ കാര്യങ്ങളിലൊക്കെ തെറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള വ്യക്തമായ പോസ്റ്റുകളൊക്കെ ഞാൻ തുടർന്ന് നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇത് കേട്ടാൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഞാനിടുന്ന വീഡിയോ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാസ്തുവുമായി ബന്ധപ്പെട്ട കുറേ ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാകുക തന്നെ ചെയ്യും. അതൊന്ന് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. ഇതിനു മുമ്പ് ചെയ്ത 3 വീഡിയോസ് കാണുക. ഞാനിടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. നക്ഷത്രഫലങ്ങൾ എല്ലാ ദിവസവും ഇടുന്നുണ്ട്, അതും കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. ഇതിലും വ്യക്തമായ കമൻറ്റുകളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു സ്റ്റിക്കറെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നമസ്തേ.